മഹാരാഷ്ട്രയിൽ മഹായുതി സഖ്യത്തിന്റെ അത്ഭുതകരമായ വിജയത്തിൽ കണ്ണ് മഞ്ഞളിച്ച് ഇരിക്കുകയാണ് എക്സിറ്റ് പോൾ നടത്തിയ മാധ്യമങ്ങളൊക്കെ. അവരുടെ കണ്ണ് മഞ്ഞളിച്ച് പോയി. എങ്ങനെ ഈ വിജയം നേടി? കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തകർന്നടിഞ്ഞ മഹായുതി സഖ്യം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയൊരു മുന്നേറ്റം കാഴ്ചവെക്കുന്നു. കാഴ്ചവെച്ചു കഴിഞ്ഞു. ഇതോടുകൂടി ഇവിഎം ക്രമക്കേടിനെ കുറിച്ചുള്ള വാർത്തകളും പുറത്തു വരുന്നു. മഹാരാഷ്ട്രയിൽ നടന്നത് ഇവിഎം അട്ടിമറിയാണെന്ന് കോൺഗ്രസിന്റെ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പ്രഖ്യാപിച്ചു. അതിനുള്ള തെളിവുകളുമായി കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചു കഴിഞ്ഞു. കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചു എന്ന് മാത്രമല്ല, മഹാരാഷ്ട്രയുടെ തെരഞ്ഞെടുപ്പ് ഫലം പുനഃപരിശോധിക്കണം എന്ന ആവശ്യവും അവർ ഉന്നയിച്ചു. അതിനുവേണ്ടി കോടതി കയറി ഇറങ്ങാനും കോൺഗ്രസ് തയ്യാറായി. അതിനിടയിലാണ് മഹാരാഷ്ട്രയിൽ നടന്നത് ഇവിഎം ക്രമക്കേടെന്ന് ആരോപിച്ചുകൊണ്ട് നമ്മുടെ ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമന്റെ ഭർത്താവ് പരകാല പ്രഭാകർ രംഗത്തെത്തി. നിർമ്മലാ സീതാരാമന്റെ ഏറ്റവും വലിയ ശത്രു ഇപ്പോൾ അവരുടെ ഭർത്താവ് തന്നെയാണ്. പരകാല പ്രഭാകർ മോദിയുടെയും അമിത്ഷായുടെയും എതിരാളിയാണ്. മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന വ്യക്തിയാണ്. നിർമ്മലാ സീതാരാമൻ സ്വീകരിച്ച പാതയോട് വിയോജിപ്പുള്ള വ്യക്തിയാണ്. അദ്ദേഹം കൃത്യമായി പറഞ്ഞിരിക്കുന്നു, അവിടെ മഹാരാഷ്ട്രയിൽ നടന്നത് ഇവിഎം അട്ടിമറി തന്നെ. ഹരിയാനയിലും അത് നടന്നു എന്ന വാദങ്ങൾ നിലനിൽക്കുന്നുണ്ട്. കാരണം ഹരിയാനയിൽ നിന്നും ബിജെപിക്ക് അധികാരം നേടാനുള്ള ഒരു സാഹചര്യവും ഉണ്ടായിരുന്നില്ല. മഹാരാഷ്ട്രയിലും അങ്ങനെ ഒരു സാഹചര്യം നിലനിന്നിരുന്നില്ല. മഹാവികാസ് അഘാടി സഖ്യം വലിയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വരുമെന്ന് എല്ലാ സർവേകളും പറഞ്ഞിരുന്നു. എക്സിറ്റ് പോൾ ഫലങ്ങളും അതൊക്കെയായിരുന്നു. പക്ഷേ പിന്നെ അധികാരത്തിൽ വന്നത് ബിജെപിയാണ്. അതും നിസ്സാരമായ ഭൂരിപക്ഷത്തിലൊന്നും അല്ല അധികാരത്തിൽ വന്നിരിക്കുന്നത്. വലിയ ഭൂരിപക്ഷത്തിലാണ് ബിജെപി അധികാരത്തിൽ വന്നിരിക്കുന്നത്. ഇതോടെ മഹാരാഷ്ട്രയിൽ നടന്നത് ഇവിഎം അട്ടിമറി തന്നെ എന്ന ധാരണ പുറം ലോകം വിശ്വസിക്കുന്നു. കാരണം മഹാരാഷ്ട്ര പോലുള്ള ഒരു സംസ്ഥാനത്തിൽ ഉദ്ധവ് താക്കറെ വിഭാഗം ശിവസേനയും ശരത് പവാറും കോൺഗ്രസും ഒരുമിച്ച് നിന്ന് പോരാടിയ ഒരു സംസ്ഥാനത്തിൽ ബിജെപി എങ്ങനെ അത്ഭുതകരമായ കുതിച്ചുകയറ്റം നടത്തി എന്ന ചോദ്യം ഇനിയും ബാക്കിയാകും. ആ ചോദ്യങ്ങളുടെ അലയൊലികൾ ഇപ്പോഴും നിലനിൽക്കുന്നു. കോൺഗ്രസ് മഹാരാഷ്ട്രയുടെ തെരഞ്ഞെടുപ്പ് ഫലത്തിന് എതിരായി അത് അട്ടിമറിയാണെന്ന് പറഞ്ഞുകൊണ്ട് കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. കോടതിയെ സമീപിക്കുക മാത്രമല്ല, ഇവിഎമ്മിൽ തങ്ങൾക്ക് വിശ്വാസമില്ല എന്ന് കോൺഗ്രസ് അസന്നിഗ്ധമായി പറഞ്ഞിരിക്കുന്നു. അതിനിടയിലാണ് മോദി മന്ത്രിസഭയിലെ ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമനെ വെട്ടിലാക്കിക്കൊണ്ട് പരകാല പ്രഭാകർ, ഭർത്താവ് പരകാല പ്രഭാകർ എത്തിയിരിക്കുന്നു. കുറെ കാലമായി നിർമ്മല സീതാരാമനെ അദ്ദേഹം നിശിതമായി വിമർശിക്കുന്നു. മോദി സർക്കാരിനെയും അമിത്ഷയെയും ഒക്കെ അദ്ദേഹം നിശിതമായി വിമർശിക്കുന്നു. അദ്ദേഹവും പറയുന്നു നടന്നത് അട്ടിമറി തന്നെ. പറയുന്നത് മറ്റാരുമല്ല എന്നുള്ള ഒരു ചോദ്യം, മറ്റാരുമല്ല എന്നുള്ളതാണ് ഏറ്റവും രസകരം. പരകാല പ്രഭാകറാണ് പറയുന്നത്, ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമന്റെ ഭർത്താവ്. അദ്ദേഹമാണ് തുറന്നു പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും ഇതോടുകൂടി വല്ലാത്തൊരു പ്രതിസന്ധിയിൽ അകപ്പെട്ടിരിക്കുകയാണ് മഹാരാഷ്ട്രയിൽ മഹായുതി സഖ്യം. ഒരു മുഖ്യമന്ത്രിയെ കണ്ടുപിടിക്കാൻ തങ്ങളിൽ കിടന്ന് അടികൂടുകയാണ്. ഷിൻഡയ്ക്ക് മുഖ്യമന്ത്രി സ്ഥാനം വേണം, ഇല്ലെങ്കിൽ അങ്ങേര് എന്താ പറയുക, മഹായുതി സഖ്യത്തിൽ നിന്ന് വിട്ടുപോകും. BJP കേവല ഭൂരിപക്ഷത്തിനടുത്തെത്തിയത് കൊണ്ട് കുഴപ്പമില്ല, ഈ അജിത് പവാറിന്റെ സൗമനസ്യത്താൽ ഭരിക്കാൻ പറ്റും. പക്ഷേ അതൊന്നുമല്ല ഇവിടെ കാര്യം. ഇവിടെ എങ്ങനെ ഇത്രയും സീറ്റുകൾ മഹായുതി സഖ്യം നേടി എന്നുള്ളതാണ് പ്രാധാന്യം. മഹാവികാസ് അഘാടി സഖ്യം ശക്തമായ പോരാട്ടമാണ് മഹാരാഷ്ട്രയിൽ കാഴ്ചവെച്ചത്. പക്ഷേ അവസാനം ഫലം വരുമ്പോൾ BJP വലിയൊരു കുതിച്ചുകയറ്റം നടത്തിയിരിക്കുന്നു. അതെങ്ങനെ പ്രാവർത്തികമാകും എന്നുള്ളത് ഇപ്പോഴും സംശയാസ്പദമാണ്. എന്തായാലും പരകാല പ്രഭാകർ നിർമ്മല സീതാരാമന് 8ന്റെ പണി കൊടുത്തിരിക്കുന്നു.